Hello, welcome to my YouTube channel. ഇതെന്താ വിശേഷം എന്നല്ലേ, പതിയെ കാണാട്ടോ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒട്ടും മറക്കാൻ പറ്റാത്ത ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ബർത്ത്ഡേ അതായിരുന്നു ഈ ദിവസം. ഫ്രണ്ട്സും എല്ലാവരും കൂടെ വീട്ടിലേക്ക് വന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് എനിക്ക് തന്നൊരു സർപ്രൈസായിരുന്നു. എന്നെ ഒരുപാട് ബർത്ത്ഡേയ്സ് വളരെ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇതിന് മുമ്പും ശേഷവും ഒക്കെ എത്ര ബർത്ത്ഡേ ഉണ്ടെങ്കിലും എനിക്ക് ഇതിനോളം ഇഷ്ടമുള്ളൊരു സ്പെഷ്യൽ ഡേ എൻ്റെ ലൈഫിലുണ്ടായിട്ടില്ല.
ഞാനത് സ്പ്രേ അടിച്ചോട്ടെ വെച്ചിട്ടായിരുന്നു ഞാനൊന്ന്
എന്താ പറയേണ്ടതെന്നറിയാത്തൊരവസ്ഥയായിരുന്നു എനിക്ക്. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഉറങ്ങാൻ പോകാനിരിക്കുകയായിരുന്നു. നമ്മുടെ കൊറോണ ടൈമൊക്കെ കഴിയുന്ന ആ സമയത്തായിരുന്നു ഇത്. ഇപ്പോഴും എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ളൊരു ദിവസമാണ്. ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന, ഇടയ്ക്കിടെ ഇങ്ങനെ വീഡിയോ എടുത്ത് കാണുന്ന, എങ്ങാനും ഈ വീഡിയോ ഇങ്ങനെ ഫോണിൽ നിന്ന് മിസ്സായി പോയല്ലോ എന്ന് കരുതിയിട്ട് അപ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ തന്നെ വിചാരിച്ചത്. അങ്ങനെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായിരുന്ന ദിവസം ഇവിടെ പങ്കുവയ്ക്കുകയാണ് കേട്ടോ. അന്നത്തെ സന്തോഷവും സങ്കടവും എല്ലാം കൂടെ വന്നിട്ടാണോ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിലായി പോയതുകൊണ്ട് അറിയില്ല. വീഡിയോ പിന്നെ കാണുമ്പോഴാണ് കിച്ചൻ്റെ ഡോറ് പോലും അടച്ചിട്ടുണ്ടായിരുന്നില്ല. കിച്ചണിലേക്ക് ഫേസ് ചെയ്തിട്ട് വീഡിയോസൊക്കെ എടുത്തതും കേക്ക് കട്ട് ചെയ്തതെന്നൊക്കെ പിന്നെയാണ് അറിയുന്നത്. എന്തായാലും ഒത്തിരി സന്തോഷമുള്ള ദിവസം ഇവിടെയും കൂടി ഇരിക്കട്ടെ.
അപ്പൊ സൈഡിൽ കൊടുത്ത് വീഡിയോയിൽ വരുന്നുണ്ട്. അതിന്റെ കഷ്ണം എടുത്ത് ഷെമിനാട്ടി കൊടുക്ക്. നോക്കിക്കോ മോളെ. അവിടെ കത്തി കടിച്ചോട്ടാ പറ്റില്ല.
അതും സാധാരണ ബർത്ത്ഡേക്ക് ഒരു കേക്കൊക്കെ ഞാൻ കട്ട് ചെയ്യാറുള്ളൂ. ആ ബർത്ത്ഡേക്ക് ഞാൻ മൂന്ന് കേക്കൊക്കെ കട്ട് ചെയ്തിട്ടാണ് ബർത്ത്ഡേ ആഘോഷിച്ചത്. ഇനിയും അതുപോലൊരു ദിവസമൊന്നും ഉണ്ടാവില്ല. എന്നാലും ഭയങ്കരമായിട്ട് ആ നാടും അവിടുത്തെ ഫ്രണ്ട്സും എല്ലാവരെയും നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. ഇവിടെ കുറേ സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും എന്തൊക്കെയോ കാര്യം കൊണ്ട് ആ നാടും അവിടുത്തെ ആളുകളും എന്നും മനസ്സിലിങ്ങനെ ചേർന്ന് ചേർന്ന് നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ബർത്ത്ഡേ എനിക്ക് അത്രയും പ്രഷ്യസുമാണ്.